ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിയുടെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് ഇപ്പോൾ സമയം നാല് മണിയായിട്ടുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ അത്താഴത്തിന് എണീറ്റിട്ട് ഈ സമയമാകുമ്പോഴത്തേക്ക് ഇനി കുറച്ച് ദിവസം എന്തായാലും നമ്മൾ എണീക്കില്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ഒരു സമയത്ത് എണീറ്റിക്കണത് എന്താ വെച്ചാൽ ഞങ്ങൾ പെരുന്നാൾ ചോറ് വെക്കാനാണ് കേട്ടോ. ഇവർക്കൊക്കെ പള്ളിയിൽ പോണേൻ്റെ മുന്നേ ചോറാക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറാക്കാനായിട്ടാണ് കേട്ടോ അപ്പോൾ നീച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ, ബാക്കിയുള്ള പണികളൊക്കെ അവിടെ നിന്ന് കാണാം. അങ്ങനെ അതാ ബീഫ് കഴുകി കൊടുന്ന് വെച്ചിട്ടോ. ഇനി ഇത് വെള്ളം വാരട്ടെ. അങ്ങനെ അതട്ടോ ബീഫ് അടുപ്പത്തായി. നമുക്ക് തീ പിടിപ്പിക്കട്ടെ കേട്ടോ.
അതിന്റെ നോക്കണ്ട,
അതിലേറെ ഇതിലേറെ ചതാറ്റിനെ ആ കേട്ടോ.
ഇതാദ്യം കൊടുന്നേ.
ഇവനിപ്പോൾ വന്നിക്കാണ് കേട്ടോ, മുടിയൊക്കെ വെട്ടിയിട്ട് കടയിൽ നിന്ന് ഇപ്പോൾ വരികയാണ്. ഞങ്ങളിവിടെ എന്താ നെക്സ്റ്റ് പണി ചുരിദാർ കാണിച്ചു കൊടുക്കുക. അത് ഇപ്പോഴല്ലല്ലോ, പോകുമ്പോൾ മാറ്റും.
കേട്ടോ.
തുള്ളി മൂപ്പിച്ചാനല്ലേ ഇപ്പം ക്യാരറ്റും വറുത്തെടുക്കുക അല്ലേ. ആ ബീഫ് ഇവിടെ ആയി. ഇനി ഇതിലത്തെ വെള്ളം വറ്റിച്ചിട്ട് കേട്ടോ.
ബിരിയാണി വെക്കണത് ഉപ്പയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ളതെല്ലാതും അങ്ങോട്ട് സെറ്റാക്കി കൊടുത്താൽ മതി എന്നുള്ളൂ കേട്ടോ. നമ്മളന്ന് രാവിലെ നേരത്തെ തന്നെ എഴുന്നേൽക്കാൻ കേട്ടോ, ഒരു പള്ളിയിൽ പോകണതിന് മുന്നേ ആക്കാമെന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ ഇവിടെ പായസവും വെക്കണുണ്ട് കേട്ടോ.
പായസം
ഇപ്പോൾ ഇതാ പായസത്തിനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്തു. ഇപ്പോൾ ഇതാ ബിരിയാണി ഇതാ ദമ്മിടാനായിട്ട് ഒരുങ്ങുവാണ് കേട്ടോ. ചോറ് ഊറ്റിയിടുകയാണ്.
മരുന്നിട്ടോ.
അങ്ങനെ ഇതാ ഇവിടെ ബിരിയാണി അതുപോലെ പായസവും സെറ്റായിട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റുള്ള പരിപാടികളിലേക്ക് കടക്കാമെന്ന് കരുതിയിട്ടാട്ടോ. നമുക്കിവർ പള്ളിയിൽ പോകുന്ന ആ ടൈമിൽ കുളിച്ച് നിസ്കരിക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണത് കേട്ടോ.
പിന്നെ അതായൊരു മൂന്ന് മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ വെച്ചിട്ട് നമുക്ക് പുഡിങ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്വീറ്റായിട്ട് നമുക്ക് പായസമുണ്ട്, മാംഗോ പുഡിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാംഗോ ശരിയാക്കട്ടെ ഇതട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ പാലത് തിളപ്പിക്കാൻ വെച്ചു. അപ്പുറത്ത് നമ്മൾ ചൈന ഗ്രാസും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ഇതാ മിൽക്ക് മേഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുൾ റെസിപ്പി ഒന്നും കാണിച്ചു തന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ചെയ്യണ വർക്ക് ഇങ്ങനെ കാണിച്ചു തരാന്നുള്ളൂ. പാല് നല്ലപോലെ തിളക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ പഞ്ചസാര ഒന്ന് മെൽറ്റാവുക, ചൂടാവുക, അത്ര മതി.
പാല് സെറ്റായിട്ടോ, സെറ്റായി നല്ല ഇതാക്കി. ഇനി നമ്മൾ ഇതിക്ക് അടിച്ചു വെച്ചിട്ടുള്ള മാംഗോൻ്റെ പൾപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കട്ടോ. അത് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. പിന്നെ നമുക്കിത് സെറ്റ് ആവാനായിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്കണ്ട കേട്ടോ നിങ്ങൾ. നമ്മൾ സംഭവം എന്താ വെച്ചാൽ എല്ലാ പണിയുടെയും തിരക്കിൻ്റെ ഉള്ളിലല്ലേ നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കണത്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്കിത് അരിച്ചു കൊടുക്കണത് എന്താ വെച്ചാൽ നമ്മളെ മാംഗോ എന്താ മാംഗോയുടെ നാരും അതുപോലെ മെൽറ്റാവാതെ കിടക്കണ ചൈന ഗ്രാസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ പുഡിങ് ഇവിടെ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ട്. അപ്പം ഇനി നമ്മളിതിൻ്റെ മുകളിലെ ബബിൾസൊക്കെ ഒന്ന് കളയണം കേട്ടോ. കാരണം നമ്മൾ ബബിൾസ് ഉണ്ടെങ്കിൽ ഇത് സെറ്റായി വരുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കഴിക്കാനിപ്പോൾ എങ്ങനെയായാലും നമ്മൾ കഴിക്കും, പക്ഷേ ഇത് ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ ഉണ്ടാക്കണം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് പാത്രങ്ങളിലായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കുഞ്ഞോൾക്കൂറ്റും കൊടുത്തു വിടാനുള്ളതും കൂടി ഉണ്ടാക്കിക്കും കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ കേട്ടോ അതൊന്ന് പകുതി സെറ്റായതിന് ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാ എന്താ മാങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ
ആ! കരുത്തി.
അത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ നമ്മൾ നിസ്കാരം ഒക്കെ കഴിഞ്ഞ് ഉപ്പീറ്റൊക്കെ വന്നേക്ക് കുഞ്ഞീറ്റുമാണ് കേട്ടോ ആദ്യം വന്നത്. ഒരു പെരുന്നാൾ കൊള്ളാനായിട്ട് വന്നു. അവർ വന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പം ചോറ് സെറ്റാക്കുകയാണ് കേട്ടോ അവർക്ക് കൊടുക്കാനുള്ളത്.
അപ്പം അങ്ങനെ ഞങ്ങൾ പെരുന്നാൾക്കിതാ ഞങ്ങളൊക്കെ പോവട്ടെ. അവിടെ മിന്നു മിന്നോടെ മിന്നു പപ്പാക്ക് ടാറ്റ കൊടുക്കുക.
ഇപ്പൊ ഒറ്റക്കായിട്ട്.
കേട്ടോ. എമ്മി അതാ അവൻ്റെ പപ്പാൻ്റെ ഒപ്പം പോണു. ഞങ്ങളിങ്ങനെ പോണു അല്ലേ? ഓട്ടോറിക്ഷയിലാകുമ്പോ എവിടേക്കും നോട്ടല്ല, ആള് പുറത്തേക്ക് തന്നെ നോക്കും.
അപ്പം അങ്ങനെ ഞങ്ങളവിടെ ആക്കി തന്ന് ഓലങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ ഇത്രയുള്ളൂ കേട്ടോ.